Hello guys, ഇന്ന് UAEയിൽ വമ്പൻ ജോലി ഓഫറായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. മാരിയോത്ത് എന്ന് പറയുന്ന ഇന്റർനാഷണൽ ഹോട്ടൽ ആൻഡ് റിസോർട്ട് സെക്ടറിൽ ഡിഫറെൻറ്റ് സെക്ടറിലായി ഒരുപാട് ജോലി ഒഴിവുകളുണ്ട്. കമ്പനി ഒഫീഷ്യൽ വെബ്സൈറ്റ് മുഖേന നേരിട്ട് റിക്രൂട്ട്മെന്റ് എടുക്കുന്നതാണ്. ഒരു രൂപ പോലും ചിലവില്ല. ഒരുപാട് തസ്തികകൾ ഒഴിവുണ്ട്. അപ്പോൾ പിന്നെ ഡീറ്റെയിൽസ് കൂടുതൽ അറിയാൻ വേണ്ടിയിട്ട് വീഡിയോ മുഴുവനായിട്ട് കാണാം. വീഡിയോയിൽ എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത്, പിന്നെ ഏതൊക്കെയാണ് ലേറ്റസ്റ്റ് വാക്കൻസീസ് തുടങ്ങിയ എല്ലാ ഡീറ്റെയിൽസും വീഡിയോയിൽ മൊത്തമായിട്ട് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. വീഡിയോ യൂട്യൂബിലാണ് കാണുന്നതെങ്കിൽ കമൻറ്റ് ബോക്സിൽ പിന്ന് ചെയ്ത് അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് വെക്കുന്നുണ്ട്. നിങ്ങൾക്കത് ഡയറക്റ്റ് ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്.
നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന പ്രകാരം മാരിയോത്തിന്റെ കരിയർ പേജിൽ UAE സെക്ടറിൽ വന്നിരിക്കുന്ന ഏറ്റവും പുതിയ ജോലി ഒഴിവുകളാണ് നിലവിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. വിവിധ തസ്തികകളിലായിട്ടാണ് ജോലി ഒഴിവുകളൊക്കെ വന്നിട്ടുള്ളത്. ഒരു മേഖല മാത്രമല്ല, ഇതിൽ എന്താ പറയുക, വ്യത്യസ്തമായ മേഖലകളിൽ ജോലി ഒഴിവുകളുണ്ട്.
ഇനി ആർക്കെങ്കിലും അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് ലഭിച്ചില്ലെങ്കിൽ നിങ്ങൾ ഗൂഗിളിൽ കയറി jobmalayali.com എന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്യും. ഇതേപോലെ കാണുന്ന ഫസ്റ്റ് സെർച്ച് റിസൾട്ട് മലയാളിയുടെ സ്വന്തം ജോബ് പോർട്ടലിൽ നിന്ന് കാണുന്നതിൽ ക്ലിക്ക് ചെയ്യും. ഇതിൽ മുഖേന സൈറ്റിൽ കയറി കഴിഞ്ഞാൽ നമ്മൾ ഈ പറഞ്ഞ ജോബ് വേക്കൻസി കാണാൻ സാധിക്കും. വെബ്സൈറ്റിൽ കയറുക, ഏറ്റവും താഴെയായിട്ട് കറണ്ട് വേക്കൻസിയുടെ താഴെ APPLY NOW എന്നുണ്ടാവും. അതിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ജോലി ഒഴിവുകൾക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്.
ഇതിൽ സ്ക്രീനിൽ കാണുന്ന പോലെ ജോബ് മലയാളിയുടെ ഇൻസ്റ്റാഗ്രാം പേജിൽ ബയോയിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ബട്ടൺ ക്ലിക്ക് ചെയ്ത് എല്ലാ ദിവസവും വരുന്ന ഏറ്റവും പുതിയ ജോലി ഒഴിവുകൾക്ക് നിങ്ങൾക്ക് അതിവേഗം അപേക്ഷ സമർപ്പിക്കാം. വാട്സപ്പ് ഗ്രൂപ്പിൽ ഞങ്ങൾ ദിവസവും പുതിയ പുതിയ ജോലി ഒഴിവുകൾ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ.